നമസ്കാരം. Devasainyയിലേക്കും ശ്രീകൃഷ്ണ കഥാമൃതം ഭാഗം പതിനൊന്നിലേക്കും സ്വാഗതം. ശ്രീകൃഷ്ണനും അർജുനനും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം വെളിപ്പെടുത്തുന്ന അതിശയകരമായ ഒരു കഥയാണിത്. ദ്വാരകയിലെ ഒരു ബ്രാഹ്മണന്റെ മക്കളെ മരണത്തിന്റെ കൈകളിൽ നിന്ന് തിരികെ കൊണ്ടുവരാൻ ശ്രീകൃഷ്ണൻ നടത്തിയ ഈ യാത്ര സന്താനഗോപാലം എന്ന പേരിൽ അറിയപ്പെടുന്നു. ദ്വാരകയിലെ ഒരു ബ്രാഹ്മണന്റെ കുഞ്ഞുങ്ങൾ ജനിച്ച ഉടനെ മരിച്ചു പോകുമായിരുന്നു. ഒൻപത് കുട്ടികൾ മരിച്ചപ്പോൾ അദ്ദേഹം അതീവ ദുഃഖിതനായി. തന്റെ മക്കൾ മരിക്കാൻ കാരണം രാജാവായ ഭഗവാൻ കൃഷ്ണന്റെ പാപമാണെന്ന് ആരോപിച്ച് അദ്ദേഹം കൊട്ടാരവാതിൽക്കൽ വന്ന് വിലപിച്ചു. ഈ സമയം ദ്വാരകയിലുണ്ടായിരുന്ന അർജുനൻ ബ്രാഹ്മണന്റെ സങ്കടം കണ്ട് ഒരു ശപഥം ചെയ്തു. അടുത്ത കുഞ്ഞിനെ ഞാൻ സംരക്ഷിക്കും. എനിക്ക് അതിന് കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ അഗ്നിയിൽ ചാടി മരിക്കും. ഇത് കേട്ട കൃഷ്ണൻ വെറുതെ പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. പത്താമത്തെ കുഞ്ഞ് ജനിക്കാറായപ്പോൾ അർജുനൻ തന്റെ അസ്ത്രങ്ങൾ കൊണ്ട് ഒരു ശരക്കൂട് അല്ലെങ്കിൽ അസ്ത്രങ്ങൾ കൊണ്ട് ഒരു വീട് നിർമ്മിച്ച് ആ മുറി പൂർണ്ണമായും സംരക്ഷിച്ചു. എന്നാൽ കുഞ്ഞ് ജനിച്ച ഉടൻ അപ്രത്യക്ഷമായി. ആകാശത്തു നിന്നോ ഭൂമിയിൽ നിന്നോ അല്ല, കുഞ്ഞ് എങ്ങോട്ടാണ് പോയതെന്ന് അർജുനന് മനസ്സിലായില്ല. തന്റെ ശപഥം പാലിക്കാൻ കഴിയാത്തതിൽ മനംനൊന്ത് അർജുനൻ ചിത ഒരുക്കി തീയിൽ ചാടാൻ തുടങ്ങി. ഇതുകണ്ട ഭഗവാൻ അർജുനനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, വരൂ അർജുന, നിന്റെ ശപഥം ഞാൻ നിറവേറ്റിത്തരാം. ആ കുട്ടികൾ എവിടെയാണെന്ന് എനിക്കറിയാം. കൃഷ്ണൻ അർജുനനെയും കൂട്ടി തന്റെ ദിവ്യമായ രഥത്തിൽ യാത്ര തിരിച്ചു. അവർ പ്രപഞ്ചത്തിന്റെ അതിരുകൾ കടന്ന് കടും ഇരുട്ട് നിറഞ്ഞ ലോകാലോക പർവ്വതം കടന്നു. സുദർശന ചക്രത്തിന്റെ വെളിച്ചത്തിൽ അവർ ഇരുട്ടിനെ മുറിച്ചുമാറ്റി മുന്നോട്ടു പോയി. ഒടുവിൽ അവർ ഭഗവാൻ മഹാവിഷ്ണു പള്ളികൊള്ളുന്ന വൈകുണ്ഠത്തിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ച് അവർ മഹാവിഷ്ണുവിനെ ദർശിച്ചു. ബ്രാഹ്മണന്റെ പത്തു കുട്ടികളും അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൃഷ്ണനെയും അർജുനനെയും നേരിൽ കാണാനാണ് താൻ ആ കുട്ടികളെ അവിടേക്ക് കൊണ്ടുവന്നതെന്ന് മഹാവിഷ്ണു അരുളി ചെയ്തു. കുട്ടികളെയും എടുത്ത് കൃഷ്ണനും അർജുനനും ദ്വാരകയിൽ തിരിച്ചെത്തുകയും ബ്രാഹ്മണന് അവരെ കൈമാറുകയും ചെയ്തു. അർജുനന്റെ അഹങ്കാരം ശമിപ്പിക്കാനും തന്റെ ഭക്തനായ അർജുനനെ മരണത്തിൽ നിന്ന് രക്ഷിക്കാനുമാണ് ശ്രീകൃഷ്ണൻ ഈ ലീല ആടിയത്. കേരളത്തിലെ പ്രശസ്തമായ തൃപ്പൂണിത്തുറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ ഈ സന്താനഗോപാല മൂർത്തിയാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശ്രീകൃഷ്ണ ചരിത്രത്തിലെ ഏറ്റവും ഹൃദയസ്പർശിയായ ഭാഗമാണ് അടുത്തത്, കുചേല സമാഗമം. ഭഗവാനും ഭക്തനും തമ്മിലുള്ള ഉദാത്തമായ സ്നേഹത്തിന്റെയും സൗഹൃദത്തിന്റെയും പ്രതീകമാണിത്. കുചേലൻ അഥവാ സുദാമാവ് ഭഗവാന്റെ ഗുരുകുലത്തിലെ ഉറ്റ സുഹൃത്തായിരുന്നു.
ഗുരുകുല ജീവിതത്തിന് ശേഷം കുചേലൻ തന്റെ ഗ്രാമത്തിൽ അതീവ ദാരിദ്ര്യത്തിൽ കഴിഞ്ഞു. മുഷിഞ്ഞ വസ്ത്രം ധരിക്കുന്നതുകൊണ്ട് അദ്ദേഹത്തിന് കുചേലൻ എന്ന പേര് വന്നു. എങ്കിലും അദ്ദേഹം വലിയൊരു കൃഷ്ണഭക്തനായിരുന്നു. ദാരിദ്ര്യം സഹിക്കവയ്യാതെ പത്നിയുടെ അഭ്യർത്ഥന പ്രകാരമാണ് അദ്ദേഹം തന്റെ പഴയ സുഹൃത്തായ കൃഷ്ണനെ കാണാൻ ദ്വാരകയിലേക്ക് പുറപ്പെടുന്നത്. ഭഗവാനെ കാണാൻ പോകുമ്പോൾ വെറും കൈയോടെ പോകാൻ പാടില്ലല്ലോ. വീട്ടിലാകെ ഉണ്ടായിരുന്നത് ഒരു പിടി അവിലായിരുന്നു. അത് മുഷിഞ്ഞ ഒരു തുണിയിൽ പൊതിഞ്ഞ് കക്ഷത്തിൽ വെച്ചാണ് അദ്ദേഹം ദ്വാരകയിലേക്ക് നടന്നത്. ദ്വാരകയിലെ കൊട്ടാരവാതിൽക്കൽ എത്തിയ കുചേലനെ കണ്ട് കാവൽക്കാർ അത്ഭുതപ്പെട്ടു. എന്നാൽ തന്റെ സുഹൃത്ത് വന്നിട്ടുണ്ടെന്നറിഞ്ഞ ഭഗവാൻ സിംഹാസനത്തിൽ നിന്ന് ഓടി വന്ന് കുചേലനെ കെട്ടിപ്പിടിച്ചു. രുക്മിണീദേവി പോലും അത്ഭുതപ്പെട്ടു നിൽക്കെ കൃഷ്ണൻ കുചേലനെ തന്റെ മഞ്ചത്തിൽ ഇരുത്തി. ഭഗവാൻ സ്വയം കുചേലന്റെ പാദങ്ങൾ കഴുകുകയും ആ പാദതീർത്ഥം ശിരസിൽ തളിക്കുകയും ചെയ്തു. കുചേലൻ തന്റെ ദാരിദ്ര്യം പറയാൻ മടിച്ചു. താൻ കൊണ്ടുവന്ന പഴയ അവിൽപ്പൊതി ഭഗവാന് നൽകാൻ അദ്ദേഹം ലജ്ജിച്ചു. എന്നാൽ ഭഗവാൻ അത് ബലമായി പിടിച്ചു വാങ്ങി. എനിക്ക് വേണ്ടി സ്നേഹത്തോടെ കൊണ്ടുവന്ന ഒരു ഇലയോ പൂവോ പഴമോ വെള്ളമോ ആകട്ടെ, ഞാനത് അതീവ സന്തോഷത്തോടുകൂടി സ്വീകരിക്കും. ഭഗവാൻ ഒരു പിടി അവിൽ വാരി കഴിച്ചു. അത് കഴിച്ചതോടെ കുചേലന് സകല ഐശ്വര്യങ്ങളും ലഭിച്ചു. രണ്ടാമത്തെ പിടി കഴിക്കാൻ തുടങ്ങിയപ്പോൾ രുക്മിണി, മഹാലക്ഷ്മിയുടെ അവതാരമായ ദേവി, ഭഗവാന്റെ കൈ പിടിച്ചു. ലോകത്തിലെ സകല ഐശ്വര്യങ്ങളും കുചേലന് നൽകിക്കഴിഞ്ഞു എന്ന് ഓർമ്മിപ്പിക്കാനായിരുന്നു അത്. കൃഷ്ണനോട് പണമോ സഹായമോ ഒന്നും ചോദിക്കാതെയാണ് കുചേലൻ മടങ്ങിയത്. എന്നാൽ തന്റെ ഗ്രാമത്തിലെത്തിയ അദ്ദേഹം അത്ഭുതപ്പെട്ടുപോയി. ദരിദ്രമായ തന്റെ കുടിലിന് പകരം അവിടെ അതിമനോഹരമായൊരു കൊട്ടാരം ഉയർന്നിരിക്കുന്നു. തന്റെ കുടുംബം സകല ഐശ്വര്യങ്ങളോടും കൂടി കഴിയുന്നു. ചോദിക്കാതെ തന്നെ എല്ലാം നൽകുന്നവനാണ് ഭഗവാൻ എന്ന് കുചേലൻ തിരിച്ചറിഞ്ഞു. സൗഹൃദത്തിന് മുന്നിൽ പദവിയോ സമ്പത്തോ ഒന്നുമല്ലെന്ന് ഭഗവാൻ ഇവിടെ തെളിയിച്ചു. നന്ദി, നമസ്കാരം.